ഇരുണ്ട രാത്രികളിൽ പക്ഷികൾ കൂട്ടത്തോടെ എത്തി ആത്മഹത്യ ചെയ്യുന്ന സ്ഥലം. പക്ഷികളുടെ മരണം മണക്കുന്ന Jatinga എന്ന ഗ്രാമം. ജതിംഗയിൽ എത്തുമ്പോൾ ശരിക്കും പക്ഷികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? പക്ഷികളുടെ ബർമുഡ ട്രയാങ്കിൾ എന്ന പേര് എങ്ങനെയാണ് ജതിംഗയ്ക്ക് ലഭിച്ചത്? ശാസ്ത്രലോകത്തിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്തൊക്കെയാണ്? ആസാമിലെ ദിമ ഹസാവോ ജില്ലയിലെ കുന്നുകളും അരുവികളും നദികളും കൊണ്ട് നിറഞ്ഞ തികച്ചും ശാന്തമായൊരു ഗ്രാമമാണ് Jatinga. പക്ഷേ ആ ഗ്രാമത്തെ അശാന്തമാക്കിയാണ് ഓരോ വർഷവും പക്ഷികളുടെ കൂട്ടമരണം സംഭവിക്കുന്നത്. ആസാമിൻ്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിൽ നിന്ന് ഏകദേശം 330 കിലോമീറ്റർ അകലെയാണ് ഈ ഗ്രാമം. എല്ലാ വർഷവും ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ ചന്ദ്രനുദിക്കാത്ത രാത്രികളാണ് ജതിംഗയിൽ പക്ഷികൾ കൂട്ടത്തോടെ പറന്നെത്തുന്നതും ചത്തുവീഴുന്നതും. രാത്രി 7-നും 10-നും ഇടയിലാണ് പക്ഷികളുടെ കൂട്ടമരണം സംഭവിക്കുന്നത്. പറന്നു വരുന്ന പക്ഷികൾ മരങ്ങളിലും കെട്ടിടങ്ങളിലും തലയിടിച്ച് താഴെ വീഴുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. തദ്ദേശീയ പക്ഷികൾ മുതൽ ദേശാടന പക്ഷികൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് എല്ലാ വർഷവും സംഭവിക്കാൻ തുടങ്ങിയതോടെ പക്ഷികളുടെ സൂയിസൈഡ് പോയിന്റ് എന്ന പേരിൽ Jatinga അറിയപ്പെടാൻ തുടങ്ങി. 1900-ൻ്റെ തുടക്കം മുതൽ തന്നെ ഈ പ്രതിഭാസം ജതിംഗയിൽ സംഭവിക്കാറുണ്ട് എന്നായിരുന്നു പ്രദേശവാസികൾ പറയുന്നത്. അക്കാലത്ത് ആ പ്രദേശത്ത് താമസിച്ചിരുന്നത് നാഗ ഗോത്രവർഗക്കാരാണ്. നിലാവില്ലാത്ത ഒരു രാത്രിയിൽ അവരുടെ വളർത്തുമൃഗങ്ങളെ തിരയാൻ കയ്യിലൊരു തീപ്പന്തവുമായി അവർ പുറപ്പെട്ടു. ആകാശത്തു നിന്നും ചത്ത പക്ഷികൾ അവരുടെ മേൽ പതിച്ചു. ഈ സംഭവം ആവർത്തിക്കാൻ തുടങ്ങിയതോടെ ഇതേതോ ദുരാത്മാക്കളുടെ ശക്തിയാണെന്ന് കരുതി നാഗ ഗോത്രവിഭാഗക്കാർ നാടുവിട്ടു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജാന്തിയ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവർ ഇവിടെ എത്തിയത്. ദുഷ്ടാത്മാക്കൾ പക്ഷികളുടെ രൂപത്തിൽ പറന്നുവന്ന് ജതിംഗയിൽ നാശം വിതയ്ക്കുകയാണെന്ന് നാട്ടുകാരിൽ ഒരു വിഭാഗം ഇപ്പോഴും അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലരാവട്ടെ ഇത് ദൈവത്തിൻ്റെ സമ്മാനമാണെന്ന് കരുതി ചത്തുവീഴുന്ന പക്ഷികളെ ആഹാരമാക്കുന്നു. അന്തരിച്ച പക്ഷിശാസ്ത്രജ്ഞൻ E.P. ഗീ 1957 ഈ പ്രതിഭാസം ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത്. പ്രശസ്ത പക്ഷി നിരീക്ഷകൻ സലീം അലിയുടെ കൂടെയാണ് അദ്ദേഹം ജതിംഗയിൽ എത്തിയത്. The wild life of India എന്ന പുസ്തകത്തിൽ E.P. ഗീ ജതിംഗയിലെ പക്ഷി മരണങ്ങൾ ഏതെല്ലാം സാഹചര്യത്തിലാണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. നല്ല മൂടൽ മഞ്ഞുള്ളതും ശക്തിയായി കാറ്റ് വീശുന്നതും ചെറിയ മഴയുള്ളതുമായ ചന്ദ്രനുദിക്കാത്ത രാത്രികളിലാണ് പക്ഷി മരണങ്ങൾ നടക്കുന്നത് എന്ന് ഗീ വിശദീകരിച്ചു. കാറ്റ് തെക്ക് നിന്നും വടക്കോട്ടായിരിക്കും, അല്ലാത്ത പക്ഷം പക്ഷികളൊന്നും വരില്ല. ഒരു ദിവസം 200-ലധികം പക്ഷികളുടെ മരണം സംഭവിക്കുന്നു എന്നും ഗീ പുസ്തകത്തിൽ എഴുതി. അപ്പോഴും ഈ കൂരാക്കൂരിരുട്ടിൽ പക്ഷികൾ എന്തിന് പറന്നെത്തുന്നു? ജതിംഗയിലെ ഒരു പ്രത്യേക പ്രദേശത്തിലെ പ്രകാശത്തിലേക്ക് മാത്രം ആകർഷിച്ച് ചത്തൊടുങ്ങുന്നു തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ലഭിച്ചില്ല.
ദുരൂഹതയ്ക്ക് ഉത്തരം തേടി പല പക്ഷി നിരീക്ഷകരും ജതിംഗയിൽ ക്യാമ്പ് ചെയ്യാനെത്തി. ചത്തുവീഴുന്നതിൽ പക്ഷിക്കുഞ്ഞുങ്ങളാണ് കൂടുതലെന്നും പക്ഷി നിരീക്ഷകർ കണ്ടെത്തി. ജതിംഗയിലെ ഭൂപ്രകൃതിയാണ് പക്ഷികളുടെ മരണത്തിന് കാരണമെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിലാണ് Jatinga. നിലാവില്ലാത്ത രാത്രികളിലെ കൂരാക്കൂരിരുട്ടും അതിശക്തമായ കാറ്റും മൂടൽമഞ്ഞും കാരണം പറക്കാനാവാതെ തളരുന്ന പക്ഷികൾ ഗ്രാമത്തിലെ കർഷകർ തെളിയിച്ചു വെച്ച പ്രകാശത്തിലേക്കോ വാച്ച് ടവറിൻ്റെ വെളിച്ചത്തിലേക്കോ ആകർഷിക്കപ്പെടുന്നു. വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ ദിശാബോധം നഷ്ടപ്പെട്ട് നിലതെറ്റി കെട്ടിടങ്ങളിലും മരക്കൊമ്പുകളും തലയിടിച്ച് താഴെ വീഴുന്നു. ഈ പക്ഷികളെ ആഹാരത്തിനായി നാട്ടുകാർ മുളം തണ്ടുകൾ ഉപയോഗിച്ച് വേട്ടയാടി പിടിക്കുന്നു. ഇതാണ് പക്ഷികളുടെ ആത്മഹത്യയായി വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. സെർച്ച് ലൈറ്റിനൊപ്പം കൂർപ്പിച്ച മുളം തണ്ടുകൾ ഗ്രാമീണർ കുത്തി നിർത്താറുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 1977 ജതിംഗയിലെ പക്ഷികളെക്കുറിച്ച് പഠിക്കാനായി Zoological Survey of India doctor Subin Sen ഗുപ്തയെ അയച്ചു. ലൈറ്റിട്ടപ്പോൾ പക്ഷിക്കുഞ്ഞുങ്ങൾ തൻ്റെ റൂമിൽ പറന്നു വന്നിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷിക്കുഞ്ഞുങ്ങളെല്ലാം പേടിച്ച് വിറച്ചിരുന്നു. ജതിംഗയിൽ എല്ലായിടത്തും പക്ഷിമരണങ്ങളില്ല. Jatinga താഴ്വരയിലെ കാന്തിക സ്വഭാവമുള്ള ധാതുക്കളുടെ അതിസാന്നിധ്യവും താഴ്വരയ്ക്കടിയിലെ ഗ്രാവിറ്റിയും അവിടുത്തെ കാന്തിക മണ്ഡലത്തിൽ ഉണ്ടാക്കുന്ന അസാധാരണ വ്യതിയാനവും പക്ഷികളുടെ നാഡീവ്യൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടാവും എന്ന തിയറി അവതരിപ്പിച്ചത് സെൻഗുപ്തയാണ്. എന്തുകൊണ്ട് ചില പ്രത്യേക മാസങ്ങളിൽ മാത്രം പക്ഷിമരണങ്ങൾ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കനത്ത മഴയും വെള്ളപ്പൊക്കവും എന്നതാണ്. ഓരോ വർഷവും കനത്ത മഴയിൽ കൂട് നഷ്ടപ്പെട്ട പക്ഷികൾ മറ്റിടങ്ങളിലേക്ക് കുടിയേറാൻ തയ്യാറാവുന്നു. ഈ പറക്കലിനിടയിലാണ് മൂടൽ മഞ്ഞിലും കാറ്റിലും കൂരാക്കൂരിരുട്ടിലും വഴിതെറ്റി പാതി വഴിയിൽ അവർ ചത്തുവീഴുന്നത് എന്നാണ് ചില പക്ഷി നിരീക്ഷകരുടെ കണ്ടെത്തൽ. The birds of Assam എന്ന പുസ്തകത്തിൽ അൻവറുദ്ദീൻ ചൗധരി പറയുന്നത് ഫിലിപ്പൈൻസിലും മലേഷ്യയിലും ഇന്ത്യയിലെ മിസോറാമിലും ഇതേ പ്രതിഭാസം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. ഈ പ്രതിഭാസത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.